INTUC മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ കൺവെൻഷൻ നടന്നു. CHERUPUZHA panchayat convention INTUC Payyanur regional committee president K V Mohanan ഉദ്ഘാടനം ചെയ്തു. പി പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ടി പി ചന്ദ്രൻ, സലീം തേക്കാട്ടിൽ, സി കെ വിനോദ് കുമാർ, നളിനി മുരളീധരൻ, പി മോഹനൻ, തമ്പാൻ പെരിങ്ങേത്ത് എന്നിവർ പ്രസംഗിച്ചു.
യോഗങ്ങൾ വിളിക്കാൻ തുടങ്ങുമ്പോഴും നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജനക്കൂട്ടങ്ങളെ പ്രൗഢഗംഭീരമായ ഒരു സദസ്സിനെ സൃഷ്ടിക്കാൻ പലപ്പോഴും കഴിയാത്ത ഒരു സാഹചര്യത്തിന്റെ ഭാഗമുണ്ടായിരുന്നു. ആ ഒരു വിഷമം അദ്ദേഹത്തിന്റെ പല പരിപാടികളിലും ഞാൻ കണ്ടിട്ടായിരുന്നു. ആത്മാർത്ഥമായ സംഘടനാ പ്രവർത്തനത്തിന്റെ ശൈലിയാണ്. നമുക്കൊക്കെ അറിയാം, ആർട്ടിക്കിൾ 41 പ്രകാരം തന്നെ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 41 പ്രകാരം തന്നെ ഈ രാജ്യത്തെ നിയമനിർമ്മാണം, ജോലിക്കായി നിയമനിർമ്മാണം നടത്താനുള്ള അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി ഇട്ടുള്ള ഒരു നിയമം തന്നെയാണ്. അതനുസരിച്ച് തന്നെയാണ് 2004-ൽ UPA ഗവൺമെന്റിന്റെ ഒരു പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെ എന്താണ്? ഇന്ത്യയിലെ ദരിദ്രനാരായണന്മാരായ കുടുംബങ്ങളിൽ ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ജോലി നൽകണം. അതിനുള്ള പദ്ധതിയുമായാണ് UPA government പ്രകടന പത്രിക ആരംഭിച്ചത്.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.